Hi hello everyone, welcome back to our channel Rishi's Life Uncut. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ഒരു ഉത്സവ വിശേഷമാണ് കേട്ടോ. നമ്മുടെ അഴീക്കൽ പാമ്പാടി ആലിൻകീഴിലെ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായ ഒരു കുട്ടി വ്ലോഗാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം സാറ്റർഡേ ആയിരുന്നു നമ്മൾ പോയിട്ടുണ്ടായത്. സാറ്റർഡേ അല്ല, നമ്മൾ അതിന് മുന്നേ ഒരു ദിവസം പോയിട്ടുണ്ടായി. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ദേ അമ്പലത്തിലേക്ക് പോവുകയാണ്. അച്ഛനും ഞാനും മോളും ആയിരുന്നു ഫസ്റ്റ് ട്രിപ്പ് പോയിട്ടുണ്ടായത്. അപ്പം നമ്മുടെ ആലിനി നമ്മൾ ആലിങ്കീഴിൽ പാമ്പാടിയാൽ എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ പാമ്പാടിയാലിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, എന്റെ കുഞ്ഞുനാൾ മുതലേ എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ലൈറ്റ്സാണ് കേട്ടോ. അവിടുത്തെ ഭയങ്കര അടിപൊളി ലൈറ്റ്സാണ്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകുന്ന തരത്തിലാണ് ലൈറ്റ്സ്. അപ്പം എന്റെയൊക്കെ കുട്ടിയിലേ അങ്ങനെ നോക്കി നിൽക്കുന്നതാണെങ്കിൽ ഇപ്പം പിന്നെ പറയണ്ടല്ലോ, അത് കുറച്ച് ഗംഭീരമായിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുമ്പം തന്നെ തെയ്യം പൊതുവേ അവിടെ നാഗക്കന്യാണ് കേട്ടോ. നാഗക്കന്യാണ് അവിടുത്തെ മെയിനായിട്ടുള്ള തെയ്യം. പക്ഷേ അന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ടായില്ല, നാഗക്കന്നി ഉണ്ടായില്ല. പക്ഷേ ഗുളികന്റെ വെള്ളാട്ടം ഉണ്ടായിട്ടോ. അപ്പോൾ വെള്ളാട്ടം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയമായിട്ടേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ മെയിൻ പാർട്ടൊക്കെ ഏകദേശം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഗുളികൻ, ഇത് ഗുളികന്റെ കോലല്ല കേട്ടോ, ഗുളികന്റെ വെള്ളാട്ടാണ്. പിന്നെ പാമ്പാടിയാലിൽ ഗുളികനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഗുളികൻ എന്ന് പറയുന്നത് നല്ല വലിയ മുടിയുള്ള കോലത്തിലാണ് ഞാൻ പറയുന്ന വലിയ മുടിയുള്ള ഗുളികനാണ്. പക്ഷേ പാമ്പാടിയാലിൽ നമുക്കൊരു പൊട്ടൻ തെയ്യത്തിന്റെ ഒക്കെ രൂപം, പൊട്ടൻ തെയ്യം ഇപ്പം ഞാനിങ്ങനെ പറയുമ്പം മറ്റു നാട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവില്ല. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പം പാമ്പാടിയാലിൽ വലിയ മുടിയുള്ള ഗുളികനല്ല കേട്ടോ. നമ്മളെ കാണുമ്പോൾ പെട്ടെന്നൊരു പൊട്ടൻ തെയ്യത്തിന്റെ ഒക്കെ പോലത്തെ ഒരു രൂപത്തിലാണ് അവിടുത്തെ ഗുളികൻ. അതെന്തുകൊണ്ടാണ്, ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേങ്കിൽ പണ്ട് മുതലേ നമുക്കിപ്പം നമ്മൾ കമ്പയർ ചെയ്യുമല്ലോ, നമ്മളിവിടുത്തെ കളത്തുക്കാവും ഈ നമ്മളെ പാമ്പാടിയാലും പറയുമ്പം തന്നെ നമുക്ക് ഈ ഗുളികന്റെ ഈ രൂപ വ്യത്യാസത്തിൽ എപ്പോഴും അതൊരു ഭയങ്കര ഹൈലൈറ്റായിട്ട് തന്നെ തോന്നാറുണ്ട്. നമ്മുടെ പാമ്പാടിയാലിലൊക്കെ വലിയ, അല്ല സോറി, നമ്മുടെ കളത്തുക്കാവിലൊക്കെ വലിയ മുടിയുള്ള ഗുളികനാണ്. ഇവിടെ കുഞ്ഞ് മുടി അങ്ങനെ വെച്ചാൽ ഈ ഒരു പൊട്ടൻ തെയ്യത്തിന്റെ രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ ആമിമോൾ അന്ന് നമ്മൾ പോയപ്പോഴേ അവൾക്ക് ഈ ഗെയിംസ് ഇഷ്ടംപോലെ ചന്തകൾ, ബലൂണായിക്കോട്ടെ, കുട്ടികൾക്ക് പാല, വള, നമുക്കുള്ള ഐറ്റംസൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചന്തകളുണ്ടായിട്ടോ. ദേ ഇതിപ്പോൾ കാണുന്നത് ആമിമോൾ ബോൾ ഉരുട്ടിയിട്ട് കിട്ടിയതാണ് കേട്ടോ. അവൾക്ക് 20 പോയിൻറ്റ് കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്കതിന് ഒരു പാത്രം കിട്ടിയിട്ടുണ്ടായി. 20 പോയിൻറ്റിന് ഒരു എന്താ ഒരു ബൗള്, അത് ഇങ്ങനെ അടപ്പൊക്കെ വരുന്ന ഒരു ബൗളായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ അവൾ ഹാപ്പിയാണ്. മോള് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായതാണ്. അങ്ങനെ കാമിച്ചു, ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ, അച്ഛന്റെ കൂടെയല്ലേ പോയത്. അപ്പം അച്ഛൻ അതെടുക്ക് ഇതെടുക്കെന്ന് പറഞ്ഞിട്ട് മോക്ക് കളിക്കേണ്ടതായിട്ടും മോക്ക് എന്താ ഹെയർ ബാൻഡ്സ്, നമ്മൾ ഗേൾസൊക്കെ ആകുമ്പോൾ അമ്മമാർ പെട്ടെന്ന് ഹെയർ ബാൻഡ്, വള, ക്ലിപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നോക്കുക. അപ്പം നമ്മളൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇഷ്ടം പോലെ ഈ കുഞ്ഞു കുഞ്ഞു ചന്തകളുണ്ടായി, ഒരുപാട് ഗെയിംസ് ഉണ്ടായി. പിന്നെ നമ്മുടെ കുട്ടിയിലൊക്കെ നമ്മൾ അച്ചിട്ട് മൈലാഞ്ചി ഇടാറില്ലേ, അത് ടൈപ്പ് മൈലാഞ്ചി, പിന്നെ കുറേ ഈ നമ്മുടെ മുളക് ബജി, കോളിഫ്ലവർ ബജി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായി. അപ്പം നല്ല നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ നടന്ന് കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ടെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. കാരണം അത്രയും ചന്തകളുണ്ട് കേട്ടോ. പിന്നെ ഒരു ഏരിയയിലെ ചന്ത എന്ന് പറയുന്നത് 10, 20, 30 രൂപക്കുള്ളിലുള്ള സാധനങ്ങൾ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായി. പിന്നെ ഇതുപോലെ ഈ കുങ്കുമച്ചെപ്പ്, കുപ്പിവള, കലം, ചട്ടി ഒക്കെ ആയിട്ട് ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടുള്ള സാധനങ്ങളും ഉണ്ടായി കേട്ടോ. അപ്പം ഇത് വിഷ്ണുമൂർത്തിയുടെ ഇതാണ് കേട്ടോ, തോറ്റാണ്. തോറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുമൂർത്തിയുടെ വെള്ളാട്ടമായിരുന്നു. പക്ഷെ നമ്മളത് കാണാനൊന്നും നിന്നില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ജസ്റ്റ് അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തന്നതാണ്. അവർ ഈ നാളത്തെ പുതിയ ഭഗവതിക്കൊക്കെയുള്ള ഓടയൊക്കെ അവർ തുന്നി റെഡിയാക്കുകയാണ്. അപ്പം അവിടെ പോകുന്നതിന് അടുത്തായിട്ട് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ, കാവിലേക്ക് പോകുന്നതിനടുത്തായിട്ട്. അപ്പോൾ അവിടെ ഫ്ലവർ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് സെയിലായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ടാറ്റ ബബായി പറഞ്ഞ് കാഴ്ചയുടെ അവിടത്തേക്ക് പോവുകയാണ്. കാഴ്ച വരവൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ കൂടെ പോയപ്പോഴേക്കും അച്ഛൻ്റെ കൂടെയാണല്ലോ നമ്മൾ ആദ്യം വന്നത്. അപ്പം കാഴ്ച വരവൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. അവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള കപ്പക്കടവ് ഗ്രാമീണ വായനശാലേൻ്റെ അവിടെ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ അവിടെ ഒന്നും തുടങ്ങിയിട്ടുണ്ടായില്ല. ജസ്റ്റ് ചെണ്ടമേളം മാത്രമായതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് വീട്ടിലേക്ക് പോവുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായത്. വീട്ടിലെത്തി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഏട്ടനും ഞാനും വാവയും കൂടെ വന്നു. ഏട്ടൻ പോയിട്ടേ ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരു ദിവസം ഒന്നിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോൾ ഏട്ടൻ്റെ കൂടെ വരുമ്പോഴേക്കും ഇവിടെ മേലേരിയൊക്കെ കത്താൻ തുടങ്ങിയിട്ടുണ്ടായി. നാളെ വെളിച്ചപ്പാട് അതിൽ തുള്ളുകയൊക്കെ ചെയ്യും കേട്ടോ ആ തീയിൽ. എന്നിട്ട് നമ്മൾ ആമിമോൾക്ക് കയ്യിൽ മൈലാഞ്ചി തലേന്ന് വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ കയ്യിൽ പച്ച ഇങ്ങനെ കുത്തുകയാണ്, മോം ഡാഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടിയൊക്കെ അറിവില്ലാത്ത പ്രായമല്ലേ, അമ്മ അച്ഛൻ എന്നൊക്കെ കുത്തി. ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞാൽ പറയും എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളാം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോയിട്ടോ. അത് കെമിക്കലൊന്നും അല്ലയെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മൾ അവൾക്കത് ചെയ്തു കൊടുത്തത്. പിന്നെ അതിന് ശേഷം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. നല്ല കാഴ്ച വരവായിരുന്നു കേട്ടോ ഇത്തവണ കമ്പാരിറ്റീവ്ലി. അങ്ങനെ കാഴ്ച വരവൊക്കെ കണ്ടു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുക. Bye, love you all.